നമസ്കാരം. ഇന്ന് കാര്യമായ വാർത്തകളൊന്നുമില്ലാത്തൊരു ദിവസമാണ്. പുതുതായി വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നിട്ടും Thiruvananthapuram Mayor Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും നടത്തിയ ഇടപെടൽ, ധാർഷ്ട്യം, അത് വേണ്ടതുപോലെ ചർച്ചയാകുന്നില്ല. ആ വിഷയത്തിലുള്ള താല്പര്യം മാധ്യമങ്ങൾക്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ കാരണം, ഇങ്ങനെ അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ അന്തം കമ്മികളും CPIM സഹയാത്രികരും ജനപ്രതിനിധികളും നേതാക്കളുമൊക്കെ രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്നതാണ്. അവർ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെയും സംരക്ഷിക്കാൻ പുതിയ പുതിയ കഥകളുമായി രംഗത്ത് വന്നിരിക്കുന്നു. ആ ഡ്രൈവർ Yadhu ഒരു കൊടും ക്രിമിനലാണ് എന്ന് സ്ഥാപിക്കുന്നു. മാപ്രകൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ സ്ത്രീവിരുദ്ധരാണ് എന്ന് സ്ഥാപിക്കുന്നു. അങ്ങനെ അവരുടെ ഒരു ആരവം പതിയെ പതിയെ ശക്തമായതോടെ മാധ്യമങ്ങൾ പതിയെ പിന്മാറി. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യമാണ്. ഇടതുപക്ഷത്തിനെതിരെ ആക്രമണമുണ്ടായാൽ ആദ്യ ദിവസം തന്നെ പ്രത്യാക്രമണമുണ്ടാവാറുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ അവർക്ക് തന്നെ ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു മൗനമുണ്ടാവും. ഈ മൗന സമയത്താണ് മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഒക്കെ ആരോപണ വിധേയരായവർക്കെതിരെ നിലപാടെടുക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് ചൂടായി പോകുമ്പോൾ ഇത് പാർട്ടിക്ക് ദോഷം ചെയ്യും എന്ന ക്യാപ്സ്യൂൾ ഇറങ്ങുന്നു. അവരെല്ലാം കൂട്ടത്തോടെ പ്രത്യാക്രമണവുമായി രംഗത്തെത്തുന്നു. ഈ സമയത്ത് പതിയെ പതിയെ ആദ്യം രംഗത്തുള്ളവർ പിന്മാറുന്നു. അതാണിപ്പോൾ സംഭവിക്കുന്നത്. ഇനി സംഭവിക്കാൻ പോകുന്നത്, ഇതുവരെ മേയറെയും ഭർത്താവിനെയും കുറ്റം പറഞ്ഞവരൊക്കെ അവരുടെ ആരാധകരാവുകയും അവർ ഒരു സ്ത്രീ ആയതുകൊണ്ട് വേട്ടയാടുന്നു എന്ന ഒരു നറേറ്റീവ് സൃഷ്ടിക്കുകയും ഡ്രൈവറുടെ ജീവിതം കട്ടപ്പുകയാവുകയും ഡ്രൈവറെ പിന്തുണയ്ക്കുന്നവരുടെ ആവേശമൊക്കെ പതിയെ പതിയെ തണുക്കുമ്പോൾ അയാൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ വലിയ തിരക്കാണ്, മാധ്യമങ്ങൾ അയാളുടെ ചുറ്റിനും ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ വരാൻ പോകുന്ന ദിവസങ്ങളിൽ വളരെ ദയനീയമായിരിക്കും യദുവിൻ്റെ ജീവിതമെന്ന് പറയട്ടെ. യദുവിനെതിരെ മാത്രമല്ല, യദുവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവർക്കെതിരെയൊക്കെ കേസുകളും ആരോപണങ്ങളും ഉണ്ടാവും. ഇന്നിപ്പോൾ DYFI നേതാവും രാജ്യസഭ MP-യുമായ AA റഹീമിൻ്റെ പത്രസമ്മേളനം കുറച്ചു നേരം കാണുകയായിരുന്നു. എന്തൊരു ധാർഷ്ട്യത്തോടെ, അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനോ മാധ്യമ പ്രവർത്തകയോ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു വനിതയുടെ ചോദ്യമാണ് ഞാൻ കേട്ടത്. മിണ്ടരുത്, ഇനി ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് റഹീം ധാർഷ്ട്യം കാണിക്കുകയാണ്. വളരെ വികാരഭരിതനായി റഹീം സംസാരിക്കുന്നത് ഞാൻ കണ്ടു. വിശദാംശങ്ങൾ കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികളുടെ രംഗപ്രവേശങ്ങൾ ഇനി ഏറെ വൈകാതെ സംഭവിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ തന്നെ ഏതാണ്ട് 3 കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിലൊന്ന് വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത് ഒരു അരുൺകുമാറാണ് പരാതിക്കാരൻ, ഒരു ഷിബുവാണ് പ്രതി. ഇവർ രണ്ടുപേരും കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഷിബു കുറേ ട്രോളുകളൊക്കെ ഷെയർ ചെയ്തെന്നതാണ് കുറ്റം. ഇനി അനേകം പേർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ ട്രോളിയവർക്കെതിരെയൊക്കെ കേസുണ്ടാവും. ഇങ്ങനെയൊക്കെ വിവാദങ്ങൾ തുടരുമ്പോൾ ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെടും. വാസ്തവത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പോസ്റ്റ് പലരും എനിക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ അത് വലിയ വൈറലായിരിക്കുന്നു. എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഇത് പ്രചരിക്കുകയാണ്. വാസ്തവത്തിൽ ആ പോസ്റ്റ് നമ്മളെ ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. ആ പോസ്റ്റ് എഴുതിയ റിട്ടയേർഡ് SP ആണ്. SI ആയി ജോലി കയറി SP retire ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ആത്മാർത്ഥമായി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു.
ഇതിലെ പ്രതി മേയറല്ല. ആ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ആരോ പറഞ്ഞപ്പോൾ ഒന്ന് ശബ്ദിക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയ 15 പേരാണ്. അവർ മാത്രമല്ല, അങ്ങനെ ഷണ്ഡീകരിക്കപ്പെട്ട ഈ സമൂഹമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. വളരെ ഗൗരവമേറിയ ചർച്ചയ്ക്കാണ് അദ്ദേഹം തുടക്കമിട്ടത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. റിട്ടയർ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കുറിപ്പ്. തിരുവനന്തപുരത്ത് ഇന്നലെ അവിടുത്തെ മേയർ ആര്യയും അവരുടെ ഭർത്താവുമായ MLAയും കൂടി ഒരു KSRTC bus തടഞ്ഞുകൊണ്ട് കാട്ടിക്കൂട്ടിയതിനെ വിമർശിക്കാനല്ല ഈ പോസ്റ്റിന്റെ ഉദ്ദേശം. മറിച്ച് ഇന്ന് ഞാൻ ഉൾപ്പെടുന്ന മലയാളി സമൂഹത്തിൽ വന്നു ചേർന്ന അപജയത്തിന്റെ നേർക്കാഴ്ചയിലേക്കുള്ള ഒരു എത്തിനോട്ടമായി കണ്ടാൽ മതി. ഇന്നലെ വെളുപ്പിന് 2 മണി മുതൽ രാത്രി 10 മണി വരെ വിശ്രമമില്ലാതെ KSRTC superfast ഒരപകടവും വരുത്താതെ ഓടിച്ചു വന്ന Yadhu എന്ന എംപാനൽഡായ ഒരു ചെറുപ്പക്കാരൻ താൻ ചെയ്യാത്ത കുറ്റത്തിന് കേസിൽ പ്രതിയാകേണ്ടി വരികയും അയാൾക്ക് നേരിടേണ്ടി വന്ന അപമാനത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഉത്തരവാദികളായ ആ ബസ്സിലെ എൻ്റെ പരിച്ഛേദം കൂടിയായ ആ 15 യാത്രക്കാരുടെ മാനസികാവസ്ഥയാണ് പ്രതിപാദ്യം. കല്യാണ സൽക്കാരം കഴിഞ്ഞ് മടങ്ങും വഴി താൻ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന കാരണം പറഞ്ഞ് KSRTC superfast ബസ്സിനെ ഇടതുവശത്തുകൂടി മറികടന്ന് ടി ബസ്സിൻ്റെ മുന്നിൽ കുറുകെയിട്ട് ബസ് തടയുന്നു. തുടർന്ന് മേയറും ഭർത്താവും ഇറങ്ങി ബസ് ഡ്രൈവറെ പുലഭ്യം പറയുന്നു. MLA ബസ്സിനുള്ളിൽ കയറി അതിലുണ്ടായിരുന്ന യാത്രക്കാരെ ഈ ബസ്സിനി പോകില്ല എന്ന് ബലമായി പറഞ്ഞ് ഇറക്കിവിടുന്നു. തുടർന്ന് ഈ രംഗങ്ങൾ ഫോണിൽ പകർത്തുന്നത് കണ്ടിട്ട് MLA അയാളെ ഭീഷണിപ്പെടുത്തി അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നു. വാട്സാപ്പിൽ കളിച്ചും തെറി പറഞ്ഞും അഭിരമിക്കാനും മാത്രം അറിയാവുന്ന എൻ്റെയും കൂടി ഭാഗമായ ആ 15 യാത്രക്കാരിൽ ഒരാൾ പോലും ഞാൻ ഇറങ്ങില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടമില്ലാതെ വെറും അടിമകളെ പോലെ ഇറങ്ങിപ്പോയി. ആ നടപടിയാണ് നമ്മൾ അപലപിക്കേണ്ടത് എന്ന് തോന്നുന്നു. കാരണം 20 മണിക്കൂർ വിശ്രമമില്ലാതെ ആ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർ ഇടയ്ക്ക് വെച്ച് മദ്യപിക്കുകയോ മറ്റ് ലഹരി ഉപയോഗിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ യാത്രക്കാരിൽ ആരെങ്കിലും അയാളുടെ അപക്വവും ഉദാസീനമായുള്ള ഡ്രൈവിങ്ങിനെ പറ്റി വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ആ നിമിഷം പങ്കുവച്ചും മേലധികാരികളെ അറിയിച്ച് നടപടിയെടുക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരു പിശുക്കും അവർ കാണിക്കുകയുമില്ലായിരുന്നു. അത്രമാത്രം തൻ്റെ ജീവനെ ആ ചെറുപ്പക്കാരൻ്റെ കൈകളിൽ ഏൽപ്പിക്കാൻ ഒരു വൈമനസ്യവും അവർ ആരും കാണിച്ചതുമില്ല. എന്നിട്ടും ആ ഡ്രൈവറുടെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്ന 15 യാത്രക്കാർ ഒരു MLA വന്ന് ഇറങ്ങിപ്പോകണമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഡ്രൈവറുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ എന്ന് തൻ്റെ ഇടത്തോടെ പ്രതികരിക്കുന്നതിന് പകരം ഒന്ന് ഞരങ്ങുക പോലും ചെയ്യാതെ തമ്പാനൂർ വരെ നടന്നോ വാഹനത്തിലോ പോകാൻ ഒരു പരിഭവവും കൂടാതെ തയ്യാറായ എൻ്റെ തന്നെ പരിച്ഛേദമായ അവരെ ഗ്രസിച്ചിരിക്കുന്ന ഞാനായിട്ട് എന്തിന് പൊല്ലാപ്പിനൊക്കെ പോകണം എന്ന അടിമ മനോഭാവം ഒന്ന് മാത്രമാണ് ഇന്നലത്തെ സംഭവത്തിന് ഹേതുവായത് എന്നതല്ലേ സത്യം. ഒരു 20 വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെയല്ലായിരുന്നു. മലയാളി എന്ന തൻ്റെ ഇടത്തോടെ പറയാം, ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിൻ്റെ പ്ലേ സേഫ് എന്ന മനോഭാവമാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. നമ്മുടെ ധാർമ്മിക ബോധവും തീഷ്ണതയുമൊക്കെ നശിച്ചതിൻ്റെ ഉദാഹരണമായി ആ യാത്രക്കാരുടെ ഇറങ്ങിപ്പോക്കിനെ കാണാൻ കഴിയൂ. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ധാർമ്മിക അധപ്പതനം ഒന്ന് മാത്രമാണ് ഇന്ന്. രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സാധാരണ ജനങ്ങളുടെ മേൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അതീശത്വം എന്ന് പറയാതെ വയ്യ.
മേയർ സ്ഥാനം ലോകത്ത് വലിയ സംഭവമൊന്നുമല്ല എന്നും നമ്മുടെ സിനിമാ നടൻ മധുവിൻ്റെ അച്ഛൻ പരമേശ്വരൻ നായരും മെറിലാൻഡ് സുബ്രഹ്മണ്യവുമൊക്കെ അലങ്കരിച്ചിരുന്ന പദവിയാണ് താനും അനുഭവിക്കുന്നതെന്ന ബോധ്യം മേയർ ആര്യയ്ക്കുമുണ്ടാകണം. തലസ്ഥാനത്തെ സർഗപ്രതിഭാധനന്മാരും സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവരും ഒന്നും പ്രതികരിച്ച് കണ്ടില്ല. ഈ സംഭവം തമിഴ്നാട്ടിലോ മറ്റു സംസ്ഥാനത്തോ ആയിരുന്നെങ്കിൽ നടക്കുമായിരുന്നോ? ആത്മാഭിമാനം നഷ്ടപ്പെട്ട വെറും ഷണ്ടന്മാരായ ഒരു ജനതയുടെ പേരോ മലയാളി. ഈ സംഭവം നടന്ന സ്ഥലത്തിന് ഏറെ ദൂരെയല്ലാതെയുള്ള ഗൃഹങ്ങളിൽ ആ സമയം സ്വസ്ഥമായി ഉറങ്ങിക്കിടക്കുകയായിരുന്ന DGP, അദ്ദേഹത്തെ ഭരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP, IG, city police commissioner എന്നിവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ: നിങ്ങൾ ട്രെയിനിങ് കാലത്ത് മനഃപ്പാഠമാക്കിയിരുന്ന ഭരണനിർവഹണ ചുമതല മറന്നുപോയോ? ഇല്ലെങ്കിൽ KSRTC driver യദുവിൻ്റെ മൊഴി രേഖപ്പെടുത്തി മേയർ, അവരുടെ ഭർത്താവായ MLA, അവർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാർ ഡ്രൈവർ എന്നിവരുടെ പേരിൽ നിയമാനുസരണമുള്ള വകുപ്പുകൾ ചേർത്ത് ടിയാൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നേരിടിവിച്ചതിനും KSRTCക്കുണ്ട ധനനഷ്ടത്തിനും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം. ഇക്കഴിഞ്ഞ ദിവസം മലയാളി മേസനും ഹെൽപ്പറായ ബംഗാളിക്കും കൂടി രൂപ 1200-ഉം 1100-ഉം കൂലി കൊടുത്ത എനിക്ക് ആ ചെറുപ്പക്കാരൻ ഡ്രൈവർ വെറും 700 രൂപയ്ക്കാണ് ഉറക്കമിളച്ച് ജോലി ചെയ്യുന്നതെന്ന് കേട്ടപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നി. എന്നാൽ അക്ഷോഭ്യനായി ആക്രോശിച്ചുകൊണ്ട് നിന്ന മേയറുടെ മുഖത്ത് നോക്കി 30 ദിവസത്തെ ശമ്പളം തന്നിട്ട് മതി ഇതൊക്കെ എന്ന് പറയാൻ കാണിച്ച തൻ്റെ ഇടത്തിന് അഭിനന്ദനങ്ങൾ. Yadhu എന്ന എംപാനൽഡ് KSRTC driver നമ്മുടെ ബെഡിങ് തലമുറയ്ക്ക് പ്രചോദനമാകട്ടെ. Ramachandran Nair PC, superintendent of police, retired. ഒരു റിട്ടയേർഡ് SP ആയ രാമചന്ദ്രൻ നായരുടെ കുറിപ്പാണിത്. അദ്ദേഹം യദുവിന് അഭിവാദ്യമർപ്പിക്കുന്നു. മേയറാണെന്നും MLA ആണെന്നും തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം നിലപാട് തിരുത്താൻ പോയില്ല. അദ്ദേഹം ശമ്പളം തന്നിട്ടാവട്ടെ നിങ്ങളുടെ വാദമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മളടങ്ങുന്ന സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് ആ KSRTC ബസ്സിൽ നിന്നും നിശബ്ദം ഇറങ്ങിപ്പോയവർ. എന്തുകൊണ്ട്? ഞങ്ങൾ തമ്പാനൂർക്ക് ഇറങ്ങാനാണ് ടിക്കറ്റ് എടുത്തത്, വണ്ടിക്കൊരു കുഴപ്പവുമില്ല, ഞങ്ങൾക്ക് തമ്പാനൂർ ഇറങ്ങിയേ മതിയാവൂ, ഞങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തരുതേ എന്ന് പറയാൻ ഒരു യാത്രക്കാരനും സാധിച്ചില്ല. അത് CPM എന്ന് പറയുന്ന പിണറായി ഭരിക്കുന്ന ഈ നാട്ടിലെ ഗുണ്ടാ സംഘത്തെ പേടിച്ചുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ കഥ കഴിയും എന്നവർക്കറിയാം. അത്തരത്തിൽ ഈ നാടിനെ അടിമകളാക്കി ചോദ്യം ചെയ്യാൻ ധൈര്യമില്ലാത്തവരാക്കി മാറ്റിയ ഈ പാർട്ടിയും ഈ സർക്കാരും തന്നെയാണ് ഈ ദുരന്തത്തിൻ്റെ കാരണം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ബസ്സിലിരുന്നു കൊണ്ട് ആരെങ്കിലും പുകവലിച്ചാൽ അവിടെ ചെന്ന് അയാളെ ഉപദേശിച്ച് അത് അവസാനിപ്പിക്കുകയും അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ കണ്ടക്ടറെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പൗരൻ പാലിക്കേണ്ട എല്ലാവരും ചെയ്യുന്നെന്ന് ഉറപ്പാക്കാൻ ഞാൻ വ്യക്തിപരമായി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ചുറുചുറുക്കുള്ള ഒരു യൗവനം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇന്ന് ഈ ക്ഷുഭിത യൗവനമൊക്കെ ഈ അടിമക്കൂട്ടങ്ങളുടെ കൂലിപ്പട്ടാളമായി മാറിയിരിക്കുന്നു. ഇത് തീർച്ചയായും ചർച്ചയാവേണ്ടതാണ്. നമുക്കെന്താണ് സംഭവിച്ചത്? നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ഷണ്ഡീകരിക്കപ്പെട്ടത്?